ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2025 ലോഗോസിൻ്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. 2025 ലോഗോസിന് പഠിക്കാനുള്ള 4 പുസ്തകങ്ങളിൽ നിന്നായി തിരഞ്ഞെടുത്ത പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങളുടെ മോക്ക് ടെസ്റ്റാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിനു സമാന്തരമായി തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്. ഓഗസ്റ്റ് 15-നാണ് ഡെയിലി മോക്ക് ടെസ്റ്റ് ആരംഭിച്ചത്. സെപ്റ്റംബർ 18-ഓടുകൂടി 35 അധ്യായങ്ങളുടെയും മോക്ക് ടെസ്റ്റുകൾ നടത്തപ്പെടുകയാണ്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ 250 രൂപ രജിസ്ട്രേഷൻ ഫീസ് അടച്ച് ജോയിൻ ചെയ്യേണ്ടതാണ്. നമ്മുടെ പഠനസഹായി പുസ്തകം ഇനി വളരെ കുറച്ച് കോപ്പികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആർക്കെങ്കിലും പഠനസഹായി ആവശ്യമുണ്ടെങ്കിൽ എത്രയും വേഗം ബന്ധപ്പെടുക. ഒന്നാമത്തെ ചോദ്യം, നിന്റെ സഹോദരൻ തെറ്റു ചെയ്താൽ അവനെ ശാസിക്കുക, എന്തു ചെയ്താൽ അവനോട് ക്ഷമിക്കുക എന്നാണ് പറയുന്നത്. അനുതപിച്ചാൽ, മനസ്തപിച്ചാൽ, പശ്ചാത്തപിച്ചാൽ, ക്ഷമ ചോദിച്ചാൽ. ഉത്തരം പശ്ചാത്തപിച്ചാൽ. 2, ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, ഞങ്ങൾ എന്തു ചെയ്തേയുള്ളൂ എന്ന് പറയുവിൻ എന്നാണ് യേശു പറയുന്നത്. കടമ നിർവഹിച്ചതേയുള്ളൂ, ഏൽപ്പിക്കപ്പെട്ടത് ചെയ്തതേയുള്ളൂ, ഉത്തരവാദിത്വം നിർവഹിച്ചതേയുള്ളൂ, കൽപ്പിക്കപ്പെട്ടത് ചെയ്തതേയുള്ളൂ, കടമ നിർവഹിച്ചതേയുള്ളൂ. 3, ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും. മോശയുടെ, നോഹയുടെ, ലോത്തിന്റെ, അബ്രഹാത്തിന്റെ. നോഹയുടെ. 4, രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ ആർക്ക് ദൈവം നീതി നടത്തിക്കൊടുക്കുകയില്ലേ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. മക്കൾക്ക്, ശിഷ്യന്മാർക്ക്, സഹോദരന്മാർക്ക്, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക്. 5, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവൻ ആ ഫരിസേയനേക്കാൾ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് മടങ്ങി. ഇവിടെ പറയുന്ന ഞാൻ, ഇവൻ ആരെല്ലാം? ഞാൻ കർത്താവ്, ഇവൻ ചുങ്കക്കാരൻ. ഞാൻ കർത്താവ്, ഇവൻ യഹൂദൻ. ഞാൻ കർത്താവ്, ഇവൻ ഫരിസേയൻ. ഞാൻ കർത്താവ്, ഇവൻ നിയമജ്ഞൻ. ഉത്തരം ഞാൻ കർത്താവ്, ഇവൻ ചുങ്കക്കാരൻ. 6, ആരെപ്പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല എന്നാണ് യേശു പറയുന്നത്. കുഞ്ഞുങ്ങളെപ്പോലെ, ശിശുവിനെപ്പോലെ, അനുതാപിയെപ്പോലെ, വിശുദ്ധരെപ്പോലെ. ശിശുവിനെപ്പോലെ. 7, മനുഷ്യപുത്രനെപ്പറ്റി ആര് വഴി എഴുതപ്പെട്ടതെല്ലാമാണ് പൂർത്തിയാകുന്നത്? മോശ വഴി, പ്രവാചകന്മാർ വഴി, അപ്പോസ്തലന്മാർ വഴി, വിശുദ്ധ ലിഖിതങ്ങൾ വഴി. ഉത്തരം പ്രവാചകന്മാർ വഴി. 8, നസറേനായ യേശു കടന്നുപോകുന്നു എന്ന് അവർ പറഞ്ഞപ്പോൾ അവൻ വിളിച്ചു പറഞ്ഞത് എന്ത്? ഗുരു, ഞങ്ങളിൽ കനിയണമേ. നസറേനായ യേശുവേ, എന്നിൽ കനിയണമേ. ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. ഉത്തരം ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ.
9. കാഴ്ച ലഭിച്ച കുരുടൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിൻ്റെ പിന്നാലെ പോയപ്പോൾ എല്ലാവരും ചെയ്തതെന്ത്? അവനെ പിന്തുടർന്നു, ദൈവത്തെ സ്തുതിച്ചു, സാഷ്ടാംഗം പ്രണമിച്ചു, ദൈവത്തിന് നന്ദി പറഞ്ഞു, ദൈവത്തെ സ്തുതിച്ചു. 10. തിടുക്കത്തിലിറങ്ങിച്ചെന്ന സക്കേവൂസ് എങ്ങനെയാണ് യേശുവിനെ സ്വീകരിച്ചത്? ആഹ്ലാദത്തോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആമോദത്തോടെ, സന്തോഷത്തോടെ. 11. നാലിരട്ടിയായി തിരിച്ചു കൊടുക്കുന്നതാർക്ക്? ദരിദ്രർക്ക്, വിധവകൾക്ക്, അനാഥർക്ക്, ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. ഇത് സക്കേവൂസ് പറയുന്ന ഒരു വാക്യമാണ്. ഉത്തരം ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. 12. താൻ നാണയം തുണിയിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ കാരണമായി വേറൊരുവൻ ആദ്യം പറയുന്നത് എന്ത്? നീ വയ്ക്കാത്തത് എടുക്കുന്നവനാണ്, നീ വിതയ്ക്കാത്തത് കൊയ്യുന്നവനാണ്, നിന്നെ എനിക്ക് ഭയമായിരുന്നു, നീ കർക്കശനായിരുന്നു. ഉത്തരം നിന്നെ എനിക്ക് ഭയമായിരുന്നു. 13. അവനിൽ നിന്ന് ആ നാണയമെടുത്ത് 10 നാണയം ഉള്ളവന് കൊടുക്കുക. ആരിൽ നിന്ന്? മറ്റൊരുവനിൽ നിന്ന്, വേറൊരുവനിൽ നിന്ന്, ദുഷ്ടഭൃത്യനിൽ നിന്ന്, 5 നാണയം നേടിയവനിൽ നിന്ന്, ദുഷ്ടഭൃത്യനിൽ നിന്ന്. 14. എന്തില്ലാതിരുന്ന എൻ്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ മുമ്പിൽ വച്ച് കൊന്നുകളയുവിൻ എന്നാണ് പറയുന്നത്. ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന, ഞാൻ നേതാവാകുന്നത്, ഞാൻ നയിക്കുന്നത്, ഞാൻ രാജാവാകുന്നത്. ഉത്തരം ഞാൻ ഭരിക്കുന്നത്. 15. അവൻ കടന്നു പോകുമ്പോൾ അവർ എവിടെയാണ് തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചത്? പാതയിൽ, വഴിയിൽ, കഴുതപ്പുറത്ത്, മാർഗമധ്യേ. ഉത്തരം വഴിയിൽ. 16. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം എന്ന് ആർത്തു വിളിച്ചതാര്? ജനങ്ങൾ, ജനക്കൂട്ടം, ശിഷ്യഗണം മുഴുവൻ, ജെറുസലേമിൽ നിന്നും വന്ന സ്ത്രീകൾ. ഉത്തരം ശിഷ്യഗണം മുഴുവൻ. 17. ആരെയെല്ലാം നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യുമെന്നാണ് യേശു പട്ടണത്തെ നോക്കി വിലപിച്ചുകൊണ്ട് പറയുന്നത്? നിന്നെയും നിന്റെ മക്കളെയും, നിന്നെയും നിന്റെ കുടുംബത്തെയും, നിന്നെയും നിന്റെ സമൂഹത്തെയും, നിന്നെയും നിന്റെ അയൽക്കാരെയും. ഉത്തരം നിന്നെയും നിന്റെ മക്കളെയും. 18. മുന്തിരിത്തോട്ടം കൃഷിക്കാരെ ഏൽപ്പിച്ച ശേഷം ആ മനുഷ്യൻ എത്ര നാളത്തേക്കാണ് അവിടെ നിന്നും പോയത്? വളരെ നാളത്തേക്ക്, കുറച്ചു നാളത്തേക്ക്, ദീർഘനാളത്തേക്ക്, അനവധി നാളത്തേക്ക്. ഉത്തരം ദീർഘനാളത്തേക്ക്. 19. ഇവനാണ് അവകാശി, അതുകൊണ്ട് ഇവനെ നമുക്ക് എന്തു ചെയ്യാം എന്നാണ് കൃഷിക്കാർ പരസ്പരം പറഞ്ഞത്. വധിക്കാം, കൊന്നുകളയാം, കൊല്ലാം, മരണത്തിന് ഏൽപ്പിക്കാം. ഉത്തരം കൊന്നുകളയാം. 20. ആര് ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്താണെന്നാണ് യേശു ചോദിക്കുന്നത്? കൂലിക്കാർ, വേലക്കാർ, തൊഴിലാളികൾ, പണിക്കാർ. ഉത്തരം പണിക്കാർ.
21. അവർ നീതിമാന്മാർ എന്ന് ഭാവിക്കുന്ന ആരെയാണ് അയച്ച് അവനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്നത്? ആളുകളെ, ചാരന്മാരെ, ദൂതന്മാരെ, ശ്രേഷ്ഠന്മാരെ. ഉത്തരം ചാരന്മാരെ. 22. ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് അവർ ചോദിച്ചപ്പോൾ അവൻ യേശു എന്താണ് മനസ്സിലാക്കിയത്? അവരുടെ ഉദ്ദേശം, അവരുടെ ആലോചന, അവരുടെ കൗശലം, അവരുടെ ദുഷ്ടത. ഉത്തരം അവരുടെ കൗശലം. 23. അവർ മൗനം അവലംബിച്ചത് എന്തുകൊണ്ട്? അവൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട് അവനോട് എന്തെങ്കിലും പറയാൻ ആരും ധൈര്യപ്പെട്ടില്ല. അവനോട് എന്തു പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. അവനെപ്പോലെ മറ്റാരും സംസാരിച്ചില്ല. ഉത്തരം അവൻ്റെ മറുപടിയിൽ ആശ്ചര്യപ്പെട്ട്. 24. ഒരാളുടെ വിവാഹിതനായ സഹോദരൻ എങ്ങനെ മരിച്ചാലാണ് അവൻ്റെ സഹോദരൻ അവൻ്റെ വിധവയെ സ്വീകരിക്കുകയും അവനുവേണ്ടി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യണമെന്ന് മോശ കൽപ്പിച്ചിരിക്കുന്നത്? യൗവനത്തിൽ, വാർദ്ധക്യത്തിൽ, സന്താനമില്ലാതെ, അകാലത്തിൽ. ഉത്തരം സന്താനമില്ലാതെ. 25. മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുള്ളതാര്? ദൈവം, ക്രിസ്തു, വിശുദ്ധർ, മോശ. ഉത്തരം മോശ. 26. ആയുസ് 10ഓ 100ഓ 1000ഓ വർഷമായിക്കൊള്ളട്ടെ, അതേപ്പറ്റി ചോദ്യമില്ലാത്തത് എവിടെ? സ്വർഗത്തിൽ, പാതാളത്തിൽ, നരകത്തിൽ, ഭൂമിയിൽ. ഉത്തരം പാതാളത്തിൽ. 27. മനുഷ്യൻ വിലപിക്കുന്നത് എന്തിനെ പ്രതി? ശരീരനാശത്തെ പ്രതി, രോഗങ്ങളെ പ്രതി, ദുഃഖങ്ങളെ പ്രതി, പാപങ്ങളെ പ്രതി. ഉത്തരം ശരീരനാശത്തെ പ്രതി. 28. ഭക്ഷണ അവസരങ്ങളിൽ എന്ത് കാണിക്കുന്നതിലാണ് ലജ്ജിക്കുക എന്ന് പ്രഭാഷകൻ പറയുന്നത്? ആർത്തി, വ്യഗ്രത, സ്വാർത്ഥ താൽപ്പര്യം, തന്നിഷ്ടം. സ്വാർത്ഥ താൽപ്പര്യം. 29. എല്ലാ ഇടപാടുകളിലും എന്താണ് വയ്ക്കേണ്ടത്? രേഖ സൂക്ഷിക്കുക, കണക്ക് വയ്ക്കുക, ഉടമ്പടി സൂക്ഷിക്കുക, സമയക്രമം വയ്ക്കുക. കണക്ക് വയ്ക്കുക. 30. അവിടുത്തെ ജ്ഞാനത്തിൻ്റെ എന്താണ് അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്നത്? മഹത്വം, മഹിമകൾ, വൈശിഷ്ട്യം, സമ്പൂർണത. മഹിമകൾ. 31. സൂര്യൻ അതിൻ്റെ മൂന്നിരട്ടി ചൂടിൽ എന്തിനെയാണ് ദഹിപ്പിക്കുന്നത്? പർവ്വതങ്ങളെ, ഭൂമിയെ, മരുഭൂമിയെ, മണ്ണിനെ. പർവ്വതങ്ങളെ. 32. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നതെന്ത്? തുഷാരം, ഹിമവാതം, മൂടൽമഞ്ഞ്, മഞ്ഞ്. മൂടൽമഞ്ഞ്. 33. മഹത്തുക്കളിലും നമ്മുടെ പൂർവ്വപിതാക്കന്മാരിലും ചിലർ എങ്ങനെ വസിച്ചവരായിരുന്നു? സ്വവസതികളിൽ സന്തോഷപൂർവം, സ്വവസതികളിൽ സമാധാനപൂർവം, കാരുണ്യപൂർവം, ഐശ്വര്യപൂർവം. സ്വവസതികളിൽ സമാധാനപൂർവം. 34. അവിടുന്ന് കർത്താവ് അവനെ, അതായത് മോശയെ തിരഞ്ഞെടുത്തത് എവിടെ നിന്ന്? ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്, യൂദായിൽ നിന്ന്, എല്ലാ ജനങ്ങളുടെയും ഇടയിൽ നിന്ന്, ഭൂമിയിൽ നിന്ന്. എല്ലാ ജനതകളുടെയും ഇടയിൽ നിന്ന്. 35. കർത്താവ് നൽകിയ എന്തിനു ചുറ്റുമാണ് മാതള നാരങ്ങ തുന്നി ചേർത്തത്? വിശിഷ്ട വസ്ത്രങ്ങൾക്ക് ചുറ്റും, അങ്കിക്ക് ചുറ്റും, എഫോദിനു ചുറ്റും, കിരീടത്തിനു ചുറ്റും. അങ്കിക്ക് ചുറ്റും. 36. ഫിനഹാസ് എന്തിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു? ദൈവസ്നേഹത്തിൽ, ദൈവഭക്തിയിൽ, സഹോദര സ്നേഹത്തിൽ, കാരുണ്യത്തിൽ. ദൈവഭക്തിയിൽ. 37. കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ ആരാണ് മനസ്സിലാക്കിയത്? ജനം, ശിഷ്യന്മാർ, എല്ലാ ഇസ്രായേൽക്കാരും, ജോഷുവായും കാലബും. എല്ലാ ഇസ്രായേൽക്കാരും. 38. ആരുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ടാണ് ജനം ദാവീദിനെ മഹത്വത്തിന്റെ കിരീടമണിയിച്ചത്? ആയിരങ്ങളുടെ മേൽ, പതിനയ്യായിരങ്ങളുടെ മേൽ, പതിനായിരങ്ങളുടെ മേൽ, പതിനേഴായിരങ്ങളുടെ മേൽ. പതിനായിരങ്ങളുടെ മേൽ. 39. എന്നും നിലനിൽക്കുന്ന എന്താണ് സോളമൻ ഒരുക്കിയത്? ദേവാലയം, അങ്കണം, ബലിപീഠം, ഒരു വിശുദ്ധ സ്ഥലം. ഉത്തരം ഒരു വിശുദ്ധ സ്ഥലം. 40. ഏലിയ എന്തിൽ നീ എത്ര മഹത്വമുള്ളവൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അടയാളങ്ങളിൽ, അത്ഭുത പ്രവൃത്തികളിൽ, പ്രവചനങ്ങളിൽ, വെളിപാടുകളിൽ. ഉത്തരം അത്ഭുത പ്രവൃത്തികളിൽ. 41. സ്വദേശത്തു നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി അവർ എവിടെയാണ് ചിതറിയത്? ഭൂമിയിലെങ്ങും, ഇസ്രായേലിൽ, മരുഭൂമിയിൽ, ലോകത്തിൽ. ഉത്തരം ഭൂമിയിലെങ്ങും. 42. ജോസിയ ചരിച്ചത് എങ്ങനെ? നീതിയുടെ മാർഗത്തിൽ, സത്യത്തിന്റെ പാതയിൽ, ഉത്തമ മാർഗത്തിൽ, വിശുദ്ധ മാർഗത്തിൽ. ഉത്തമ മാർഗത്തിൽ. 43. ദേവാലയം പുതുക്കിപ്പണിയുകയും കോട്ട കെട്ടി സുരക്ഷിതമാക്കുകയും ചെയ്തത് ആര്? സോളമൻ, ഹെസക്കിയ, പ്രധാന പുരോഹിതനായ ശിമയോൻ, ശിമയോൻ പത്രോസ്. പ്രധാന പുരോഹിതനായ ശിമയോൻ. 44. അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ എവിടുത്തെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർവമാക്കുകയും ചെയ്യട്ടെ എന്നാണ് പറയുന്നത്. ഭൂമിയിലെ, സ്വർഗത്തിലെ, ഇസ്രായേലിലെ, യൂദായിലെ. ഇസ്രായേലിലെ. 45. നിങ്ങൾ എന്നെ വെറുക്കുകയും എവിടെ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ എന്നാണ് ജഫ്ത ഗിലയാദിലെ ശ്രേഷ്ഠന്മാരോട് പറഞ്ഞത്. ഗിലയാദിൽ നിന്ന്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന്, എൻ്റെ സ്വന്തം നാട്ടിൽ നിന്ന്, എൻ്റെ ഭവനത്തിൽ നിന്ന്. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന്. 46. എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം എന്ന് ആരെ അയച്ചാണ് ജഫ്ത അമോന്യ രാജാവിനോട് ചോദിച്ചത്? ആളുകളെ അയച്ച്, ഭൃത്യന്മാരെ അയച്ച്, ദൂതന്മാരെ അയച്ച്, ചാരന്മാരെ അയച്ച്. ദൂതന്മാരെ അയച്ച്. 47. സീഹോൻ ഇസ്രായേലിനെതിരെ താവളമടിച്ചതെവിടെ? യാഹാസിൽ, ലായിഷിൽ, മിസ്പായിൽ, ഷീലോയിൽ. യാഹാസിൽ. 48. ജഫ്ത എവിടെയുള്ള തൻ്റെ വീട്ടിലേക്കാണ് വന്നത്?
ഗിലയാദിലുള്ള, മിസ്പായിലുള്ള, ഷീലോയിലുള്ള, യൂദായിലുള്ള. മിസ്പായിലുള്ള. 49. എഫ്രായിംകാരോട് എതിർത്ത് ഗിലയാദുകാർ പിടിച്ചെടുത്തത് എന്ത്? ജോർദാന്റെ കടവുകൾ, ഗിലയാദുദേശം, പട്ടണങ്ങൾ, അരോവേർ. ജോർദാന്റെ കടവുകൾ. 50. അയ്യാലോൺ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പിറഥോനിൽ, ബെത്ലഹേമിൽ, സെബുലൂൺ ദേശത്ത്, എഫ്രായിം ദേശത്ത്. സെബുലൂൺ ദേശത്ത്. 51. തന്റെ അടുത്തു വന്ന ദൈവപുരുഷന്റെ മുഖം എങ്ങനെ ഉള്ളതായിരുന്നു എന്നാണ് മനോവയുടെ ഭാര്യ തന്റെ ഭർത്താവിനോട് പറയുന്നത്? ഭയപ്പെടുത്തുന്നത്, പ്രകാശിക്കുന്നത്, തിളക്കമുള്ളത്, ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നത്. ദൈവദൂതന്റേതുപോലെ പേടിപ്പെടുത്തുന്നത്. 52. വീഞ്ഞോ ലഹരി പദാർത്ഥമോ കുടിക്കരുത് എന്ന് പറഞ്ഞ കർത്താവിന്റെ ദൂതൻ എന്ത് തിന്നുകയുമരുത് എന്നാണ് പറയുന്നത്? മുന്തിരിയിൽ നിന്നുള്ളതൊന്നും ലഹരി പദാർത്ഥമൊന്നും അശുദ്ധമായതൊന്നും ശുദ്ധമായതൊന്നും. ഉത്തരം അശുദ്ധമായതൊന്നും. 53. സോറായ്ക്കും എഷ്താവോലിനും മധ്യേയുള്ള സ്ഥലമേത്? മഹനേദാൻ, തിമ്ന, ലായിഷ്, ഗിലയാദ്. മഹനേദാൻ. 54. അക്കാലത്ത് ആരാണ് ഇസ്രായേലിന്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നത്? അമോന്യർ, ഫിലിസ്ത്യർ, അമോര്യർ, സീദോന്യർ. ഫിലിസ്ത്യർ. 55. സിംഹത്തിന്റെ ശരീരത്തിൽ കണ്ട തേൻകൂട് അവൻ എന്തു ചെയ്തു? ചീന്തിക്കളഞ്ഞു, കവർന്നെടുത്തു, അടർത്തിയെടുത്ത് ഭക്ഷിച്ചു, ദൂരെ കളഞ്ഞു. അടർത്തിയെടുത്ത് ഭക്ഷിച്ചു. 56. സാംസൺ അഷ്കലോണിൽ ചെന്ന് പട്ടണത്തിലെ എത്ര പേരെ കൊന്ന് കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? 300 പേരെ, 30 പേരെ, 13 പേരെ, 60 പേരെ. 30 പേരെ. 57. ഇപ്രാവശ്യവും ഞാൻ ഫിലിസ്ത്യരോട് എന്തെങ്കിലും അതിക്രമം പ്രവർത്തിച്ചാൽ അത് എന്റെ എന്തായിരിക്കുകയില്ല എന്നാണ് സാംസൺ പിതാവിനോട് പറഞ്ഞത്? കുറ്റമായിരിക്കുകയില്ല, സമ്മതമായിരിക്കുകയില്ല, അറിവോടെ ആയിരിക്കുകയില്ല, നിശ്ചയമായിരിക്കുകയില്ല. കുറ്റമായിരിക്കുകയില്ല. 58. ഈ രണ്ടെണ്ണത്തെ വാലോട് വാൽ ചേർത്ത് ബന്ധിച്ച് അവയ്ക്കിടയിൽ പന്തവും വച്ചുകെട്ടി അനന്തരം അവൻ ചെയ്തതെന്ത്? ഫിലിസ്ത്യരുടെ ധാന്യവിളയിലേക്ക് വിട്ടു. അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി അവയെ ഓടിച്ചു വിട്ടു, അഗ്നിക്കിരയാക്കി. അവൻ പന്തങ്ങൾക്ക് തീ കൊളുത്തി. 59. അവൻ ലേഹിയിലെത്തിയപ്പോൾ ഫിലിസ്ത്യർ എങ്ങനെയാണ് അവനെ കാണാനെത്തിയത്? സന്തോഷത്തോടെ, ആർപ്പുവിളികളോടെ, യുദ്ധസന്നദ്ധരായി, നൃത്തച്ചുവടുകളോടെ. ആർപ്പുവിളികളോടെ. 60. അവൻ എല്ല് എറിഞ്ഞുകളഞ്ഞ ആ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? മഹനേദാൻ, Ramath Lehi, Enhakkore, Sorek. Ramath Lehi.
61. ന്യായാധിപന്മാർ 16:1 പ്രകാരം സാംസൺ എവിടേക്കാണ് പോയത്? ഗാസായിലേക്ക്, തിമ്നായിലേക്ക്, ലായിഷിലേക്ക്, ഏത്താം പാറക്കെട്ടിലേക്ക്. ഗാസായിലേക്ക്. 62. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ അവളോട്, അതായത് ദലീലായോട് ആദ്യം പറഞ്ഞതെന്ത്? ഞങ്ങൾ ഓരോരുത്തരും 1100 വെള്ളി നാണയങ്ങൾ നിനക്കു തരാം. സാംസനെ നീ വശീകരിക്കണം. നിന്നെയും കുടുംബത്തെയും അഗ്നിക്കിരയാക്കും. അവൻ്റെ ശക്തി എവിടെ കുടികൊള്ളുന്നു എന്ന് മനസ്സിലാക്കണം. ഉത്തരം സാംസനെ നീ വശീകരിക്കണം. 62. തൻ്റെ 7 തലമുടിച്ചുരുൾ എടുത്ത് എന്തിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ചു നെയ്താൽ മറ്റു മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകുമെന്നാണ് സാംസൺ പറഞ്ഞത്? പാവിനോട് ചേർത്ത്, നൂലിനോട് ചേർത്ത്, ഞാണിനോട് ചേർത്ത്, തറിയോട് ചേർത്ത്. പാവിനോട് ചേർത്ത്. 64. നിന്റെ എന്ത് എന്നോട് കൂടെ ഇല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നു എന്ന് നിനക്കെങ്ങനെ പറയാൻ കഴിയും എന്നാണ് ദലീല സാംസനോട് ചോദിച്ചത്. ആത്മാവ്, മനസ്സ്, ഹൃദയം, ശരീരം. ഉത്തരം ഹൃദയം. 65. സാംസനെ അവർ എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? തടവറയിൽ നിന്ന്, കാരാഗൃഹത്തിൽ നിന്ന്, ഏത്താം പാറക്കെട്ടിൽ നിന്ന്, ഭവനത്തിൽ നിന്ന്. കാരാഗൃഹത്തിൽ നിന്ന്. 66. ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികം ആളുകളെ അവൻ കൊന്നതെപ്പോൾ? മരണസമയത്ത്, മരണശേഷം, മരണത്തിന് തൊട്ടുമുമ്പ്, യുദ്ധത്തിൽ. മരണസമയത്ത്. 67. നീ എനിക്ക് ഒരു പിതാവും പുരോഹിതനുമായിരിക്കുക. ഞാൻ നിനക്ക് വർഷം തോറും എന്തെല്ലാം തന്നുകൊള്ളാമെന്നാണ് മിക്ക പറയുന്നത്? വെള്ളിനാണയവും വസ്ത്രവും ഭക്ഷണവും, ഭക്ഷണവും വസ്ത്രവും, വെള്ളിനാണയവും ഭക്ഷണവും, പാർപ്പിടവും ഭക്ഷണവും വസ്ത്രവും. ഉത്തരം വെള്ളിനാണയവും വസ്ത്രവും ഭക്ഷണവും. 68. ഹൃദയം സന്തുഷ്ടമായ പുരോഹിതൻ മിക്കായുടെ ഭവനത്തിൽ നിന്ന് എടുത്തതായി പറയാത്ത വിഗ്രഹമേത്? കുലവിഗ്രഹം, വാർപ്പ് വിഗ്രഹം, കൊത്തുവിഗ്രഹം, എഫോദ്. വാർപ്പ് വിഗ്രഹം. 69. ബെദ്രഹോബിലുള്ള താഴ്വരയിൽ സ്ഥിതി ചെയ്തിരുന്നത് എന്ത്? Timnah, Laish, Sidon, Gaza. Laish. 70. മോശയുടെ പുത്രനായ ഗർഷോമിന്റെ പുത്രൻ ജോനാഥനും പുത്രന്മാരും പ്രവാസകാലം വരെ ഏത് ഗോത്രത്തിന്റെ പുരോഹിതന്മാരായിരുന്നു? യൂദാ ഗോത്രത്തിന്റെ, ബെഞ്ചമിൻ ഗോത്രത്തിന്റെ, ദാൻ ഗോത്രത്തിന്റെ, ശിമയോൻ ഗോത്രത്തിന്റെ. ദാൻ ഗോത്രത്തിന്റെ. 71. രക്ഷ പ്രതീക്ഷിച്ച് കഴിഞ്ഞിരുന്നതാര്? വിജാതിയർ, യഹൂദർ, ശിഷ്യന്മാർ, എഫേസോസുകാർ. യഹൂദർ. 72. യഹൂദരെയും വിജാതിയരെയും തമ്മിൽ വേർതിരിച്ചിരുന്ന ശത്രുതയുടെ മതിൽ ക്രിസ്തു എങ്ങനെയാണ് തകർത്തത്? തൻ്റെ മരണം മൂലം, പുനരുത്ഥാനം വഴി, പീഡാസഹനം വഴി, അത്ഭുത പ്രവൃത്തികൾ വഴി. തൻ്റെ മരണം മൂലം. 73. എന്തു ധരിച്ചാണ് പിശാചിനും അന്ധകാര ശക്തികൾക്കുമെതിരെ യുദ്ധം ചെയ്യാനുള്ള ഉദ്ബോധനം നൽകുന്നത്? രക്ഷയുടെ പടത്തൊപ്പി, ദൈവവചനമാകുന്ന വാൾ, ദൈവത്തിൻ്റെ ആയുധങ്ങൾ, വിശ്വാസത്തിൻ്റെ കവചം, ദൈവത്തിൻ്റെ ആയുധങ്ങൾ. 74. നമ്മുടെ പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത് എന്തെല്ലാം? കൃപയും സമാധാനവും സ്നേഹവും സഹിഷ്ണുതയും ആനന്ദവും ആഹ്ലാദവും സന്തോഷവും സമാധാനവും. കൃപയും സമാധാനവും. 75. ദൈവത്തിൻ്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് കൈവന്നിരിക്കുന്നത് എന്തെല്ലാം? ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും. ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ മാംസം വഴി രക്ഷയും. ക്രിസ്തുവിൽ രക്ഷയും അവൻ്റെ രക്തം വഴി രക്ഷയും. ക്രിസ്തുവിൽ രക്ഷയും അവൻ്റെ മാംസം വഴി രക്ഷയും. ക്രിസ്തുവിൽ പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും. 76. നാം ആദ്യമായി ക്രിസ്തുവിൽ അർപ്പിച്ചതെന്ത്? വിശ്വാസം, ധൈര്യം, പ്രത്യാശ, സ്നേഹം. പ്രത്യാശ. 77. ആർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന മഹത്വത്തിൻ്റെ സമൃദ്ധി മനസ്സിലാക്കാൻ നിങ്ങളുടെ ആന്തരിക നേത്രങ്ങളെ അവിടുന്ന് പ്രകാശിപ്പിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. വിശ്വാസികൾക്ക്, മനുഷ്യർക്ക്, പുരോഹിതർക്ക്, വിശുദ്ധർക്ക്. വിശുദ്ധർക്ക്. 78. ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും എവിടെ ഇരുത്തുകയും ചെയ്തു? സ്വർഗത്തിൽ അവിടുത്തെ അടുത്ത്, സ്വർഗത്തിൽ അവിടുത്തെ വലതുവശത്ത്, പിതാവിൻ്റെ സന്നിധിയിൽ, സ്വർഗത്തിൽ പിതാവിനോടൊപ്പം, സ്വർഗത്തിൽ അവിടുത്തെ വലതുവശത്ത്. 79. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന ക്രിസ്തുവിൻ്റെ പൂർണ്ണത എന്ത്? ആത്മാവ്, സഭ, കരുണ, സ്നേഹം. സഭ. 80. നിങ്ങൾ മൃതരായിരുന്നപ്പോൾ പിന്തുടർന്നതെന്ത്? ഈ ലോകത്തിൻ്റെ സമ്പത്ത്, സുഖലോലുപത, ഈ ലോകത്തിൻ്റെ ഗതി, ഈ ലോകത്തിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ. ഈ ലോകത്തിൻ്റെ ഗതി. 81. അനുസരണക്കേടിൻ്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് എങ്ങനെ ജീവിച്ചു? അവിശ്വാസത്തിൽ, അധാർമികതയിൽ, ജഡമോഹങ്ങളിൽ, ദുഷ്പ്രേരണയിൽ. ജഡമോഹങ്ങളിൽ. 82. നമ്മൾ എന്തുവഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അന്ധത മൂലം, ദുർമാർഗം വഴി, അന്ധകാരം വഴി, പാപം വഴി. പാപം വഴി. 83. വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടത് നിങ്ങൾ നേടിയെടുത്തതല്ല, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ കരുതലാണ്, ദൈവത്തിൻ്റെ ദാനമാണ്. 84. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ അപരിചിതരായിരുന്നത് എന്തിന്? ദൈവിക സന്തോഷത്തിന്, സ്വർഗീയ നന്മകൾക്ക്, ദൈവസ്നേഹത്തിന്, ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. 85. ക്രിസ്തു ഇരുകൂട്ടരെയും ഒന്നിപ്പിച്ച് തകർത്തത് എന്ത്? മനുഷ്യരുടെ ഇടയിലെ അവിശ്വാസം, അന്ധകാരം, ശത്രുതയുടെ മതിലുകൾ, സ്നേഹത്തിൻ്റെ മതിലുകൾ. ശത്രുതയുടെ മതിലുകൾ. 86. ഇരുകൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് യേശുക്രിസ്തു എന്താണ് സംസ്ഥാപിച്ചത്? സഭ, ഐക്യം, സമാധാനം, ഹൃദയാനന്ദം. സമാധാനം. 87. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും എവിടുത്തെ അംഗങ്ങളുമാണ്? തിരുസഭയിലെ, സ്വർഗത്തിലെ, ദൈവരാജ്യത്തിലെ, ദൈവഭവനത്തിലെ. ദൈവഭവനത്തിലെ. 88. യേശുക്രിസ്തുവിനെ പ്രതി പൗലോസ്ലീഹ എന്തായി തീർന്നിരിക്കുന്നു? ബന്ധനസ്ഥനായി, അപ്പോസ്തലനായി, തടവുകാരനായി, ശുശ്രൂഷകനായി. തടവുകാരനായി. 89. അത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരുന്ന എന്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്നാണ് പൗലോസ് പറയുന്നത്? അറിവ്, ഉൾക്കാഴ്ച, ജ്ഞാനം, വിവേകം. ഉൾക്കാഴ്ച. 90. എവിടെയുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാനാണ് അവിടുന്ന് ഇപ്രകാരം ചെയ്തത്. ഭൂമിയിലുള്ള, സഭയിലുള്ള, സ്വർഗീയ ഇടങ്ങളിലുള്ള, മാനവ ഹൃദയങ്ങളിലുള്ള. സ്വർഗീയ ഇടങ്ങളിലുള്ള. 91. എന്തിനെ പ്രതിയാണ് നിങ്ങൾക്ക് മഹത്വം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി, ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തെ പ്രതി, ദൈവസ്നേഹത്തെ പ്രതി, ദൈവത്തിൻ്റെ കരുണയെ പ്രതി. ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന പീഡകളെ പ്രതി. 92. നിങ്ങൾ എന്തിൽ വേരുപാകി അടിയുറയ്ക്കണം എന്നാണ് പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? സ്നേഹത്തിൽ, വിശുദ്ധിയിൽ, ജ്ഞാനത്തിൽ, കാരുണ്യത്തിൽ. സ്നേഹത്തിൽ. 93. സമാധാനത്തിൻ്റെ ബന്ധത്തിൽ എന്തു നിലനിർത്താൻ ജാഗരൂകരായിരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്? സ്നേഹം, സഹിഷ്ണുത, ആത്മാവിൻ്റെ ഐക്യം, ആർദ്രത. ആത്മാവിൻ്റെ ഐക്യം. 94. ക്രിസ്തു ഉന്നതങ്ങളിലേക്ക് ആരോഹണം ചെയ്തപ്പോൾ ആരെയാണ് കൂടെ കൊണ്ടുപോയത്? വിശുദ്ധരെ, പ്രവാചകന്മാരെ, അസംഖ്യം തടവുകാരെ, ഉയർപ്പിക്കപ്പെട്ടവരെ. അസംഖ്യം തടവുകാരെ. 95. വിശുദ്ധരെ എന്താക്കാനാണ് ക്രിസ്തു വരം നൽകിയത്? സമ്പന്നരാക്കാൻ, പരിപൂർണരാക്കാൻ, ഐക്യപ്പെടുത്താൻ, നവീകരിക്കാൻ. പരിപൂർണരാക്കാൻ. 96. സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാവിധത്തിലും നാം എന്തു ചെയ്യേണ്ടിയിരിക്കുന്നു? വളരേണ്ടിയിരിക്കുന്നു, മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു, പുനർജീവിക്കേണ്ടിയിരിക്കുന്നു, ഉയർത്തെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. വളരേണ്ടിയിരിക്കുന്നു. 97. എഫേസോസ് 4:23 പ്രകാരം നിങ്ങൾ എങ്ങനെ നവീകരിക്കപ്പെടട്ടെ എന്നാണ് പൗലോസ് പറയുന്നത്? ആത്മാവിൻ്റെ ചൈതന്യത്തിൽ, നന്മയുടെ നിറവിൽ, വിശുദ്ധിയുടെ നിറവിൽ, മനസ്സിൻ്റെ ചൈതന്യത്തിൽ. മനസ്സിൻ്റെ ചൈതന്യത്തിൽ.
98. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് എന്തിൻ്റെ വാക്ക് പുറപ്പെടാതിരിക്കട്ടെ എന്നാണ് പൗലോസ് പറയുന്നത്? ദുഷ്ടതയുടെ, മ്ലേച്ഛതയുടെ, തിന്മയുടെ, കപടതയുടെ. തിന്മയുടെ. 99. ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ കർത്താവിൽ ആരായിരിക്കുന്നു? വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, ദൈവമക്കളായിരിക്കുന്നു, പ്രകാശമായിരിക്കുന്നു, വെളിച്ചമായിരിക്കുന്നു. പ്രകാശമായിരിക്കുന്നു. 100. പൗലോസ് ശ്ലീഹ എന്തിൻ്റെ ബന്ധനസ്ഥനായ സ്ഥാനപതിയാണ് താൻ എന്നാണ് പറയുന്നത്? ക്രിസ്തുവിൻ്റെ സുവിശേഷ രഹസ്യത്തിൻ്റെ, സ്വർഗീയ നന്മകളുടെ, വിശ്വാസ രഹസ്യത്തിൻ്റെ, സുവിശേഷ രഹസ്യത്തിൻ്റെ. ഇങ്ങനെ 100 ചോദ്യങ്ങളാണ് 2025 ലോഗോസിൻ്റെ മുഴുവൻ ഭാഗങ്ങളിൽ നിന്നായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ 39 ദിവസങ്ങളാണ് നമ്മുടെ പരീക്ഷയ്ക്ക് ഇനി അവശേഷിക്കുന്നത്. ദിവസം ഒരധ്യായം വെച്ച് പഠിച്ചു പോയാൽ പോലും ഇനിയും നമുക്ക് പൂർണ്ണമായും പഠിക്കാനും 100-ൽ 100 മാർക്ക് കരസ്ഥമാക്കാനുമൊക്കെ സാധിക്കും. മുഴുവൻ ഭാഗങ്ങളിൽ നിന്നായി 4000-ത്തോളം ചോദ്യങ്ങൾ തയ്യാറാക്കിയ ഒരു പഠനസഹായി തയ്യാറാക്കിയിട്ടുണ്ട്. POCയുടെ തിരഞ്ഞെടുക്കപ്പെട്ട 400 ചോദ്യങ്ങളുടെ ഒരു PDF ഉണ്ട്. PDFൻ്റെ പ്രിൻറ്റും പഠനസഹായിയും ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അതോടൊപ്പം ഡെയിലി മോക്ക് ടെസ്റ്റ് നടത്തുന്നുണ്ട്. ഒരു ദിവസം ഒരധ്യായം പഠിച്ച് പരീക്ഷ എഴുതാനുള്ള അവസരമാണ് അതിലൂടെ നൽകുന്നത്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും ബന്ധപ്പെടുക. 250 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. അതോടൊപ്പം ഇപ്പോൾ ഈ നടത്തിയ മോക്ക് ടെസ്റ്റിൻ്റെ 100 ചോദ്യങ്ങളാണ്. നിങ്ങൾ അത് എഴുതി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ അത് ഒരു പ്രാവശ്യം കൂടി കണ്ട് അതിൽ എത്ര മാർക്ക് നിങ്ങൾക്ക് ലഭിച്ചു എന്നുള്ളത് നിങ്ങളുടെ പേരും മാർക്കും കൂടി കമൻറ്റ് ചെയ്യുക. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.